അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ മാസം അതിൻ്റെ എല്ലാ ഐശ്വര്യത്തോടെയും അതിൻ്റെ എല്ലാ പ്രതാപത്തോടെയും അതിൻ്റെ എല്ലാ പരിപൂർണതയോടും കൂടെ നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. ആ അതിഥി നമ്മൾ എത്രയോ ദിവസമായി പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ആ പരിശുദ്ധമായ റമളാൻ മാസം അതിൻ്റെ സർവ്വ അനുഗ്രഹങ്ങളും ഇങ്ങനെ പ്രകടമാക്കിക്കൊണ്ട് നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. ഇനി ആ റമളാൻ മാസത്തിലെ എല്ലാ ഇബാദത്തും ചെയ്ത് ആ റമളാനിനെ ഏറ്റവും ധന്യമാക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന അതിഥി, നാം പ്രതീക്ഷയോടെ കാത്തിരുന്ന അതിഥി, ആ അതിഥി വീട്ടിലേക്ക് വരുമ്പോൾ അവരെ നിരാശരാക്കുകയല്ലല്ലോ, വരുമ്പോൾ വീടിൻ്റെ വാതിൽ അടച്ചിടലല്ലോ നമ്മളല്ലോ നമ്മൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് ഭക്ഷണമോ അതല്ലെങ്കിൽ മറ്റിതര സംഗതികളോ കൊടുക്കാതെ അവരെ ബുദ്ധിമുട്ടിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മളുടെ വീട്ടിലേക്ക് നാളുകളായി നാം പ്രതീക്ഷിച്ചിരുന്ന അതിഥി വരുമ്പോൾ എന്തൊരു സന്തോഷമായിരിക്കും, എന്തൊരാഹ്ലാദമായിരിക്കും, എന്തൊരു തിരതള്ളലായിരിക്കും, എന്തൊരു ആനന്ദ നിർവൃതിയായിരിക്കും നമുക്ക് ഓരോരുത്തർക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ അനുഗ്രഹം രാവും പകലും വഴിഞ്ഞൊഴുകുന്ന പരിശുദ്ധമായ റമളാൻ മാസമാണ്. ആയതിനാൽ ഈ റമളാൻ മാസത്തിൻ്റെ അനുഗ്രഹങ്ങളെ പാഴാക്കി കളയാതെ ഇബാദത്തുമായി നാം ഓരോരുത്തരും ബന്ധപ്പെടണം. ഉലമാക്കൾ പറയുന്നുണ്ട്, റമളാൻ എന്ന് പറഞ്ഞാൽ റാ, മീം, ലാദ്, അലിഫ്, നൂന്, ഇങ്ങനെ അഞ്ചക്ഷരമാണുള്ളത്. റമളാൻ, അതിലെ റാ എന്ന് പറഞ്ഞാൽ റിദ്വാനുല്ലാ, അള്ളാഹുവിൻ്റെ തൃപ്തി നൽകപ്പെടുന്ന, അതല്ലെങ്കിൽ അള്ളാഹുവിന് തൃപ്തമാകുന്ന മാസമാണ്, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടിയാറുകളെ തൃപ്തിപ്പെടുന്ന മാസമാണ് പരിശുദ്ധമായ റമളാൻ മാസം. അള്ളാഹുവിൻ്റെ തൃപ്തി അള്ളാഹു നൽകുന്ന മാസമാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ തൃപ്തിയുണ്ട് എങ്കിൽ പിന്നെ നമുക്കെന്താണ് വേണ്ടത്? ഒരാൾ ഒരാളെ സ്നേഹിച്ചാൽ അയാൾക്ക് പലതും കൊടുക്കും, പക്ഷെ ആ സ്നേഹം മുറിഞ്ഞു പോകാനിടയുണ്ട്. എന്നാൽ ഒരാളെ തൃപ്തിപ്പെട്ടാൽ അയാളോട് സ്നേഹവും എല്ലാം ഉണ്ടാകും, എന്ത് വേണമെങ്കിലും കൊടുക്കും, പരിധികളില്ലാതെ. അതുപോലെ അള്ളാഹുവിൻ്റെ പരിധിയില്ലാത്ത ആ ഒരു സ്നേഹ വായ്പിലേക്ക് എത്താൻ, അള്ളാഹുവിൻ്റെ തൃപ്തി കരഗതമാക്കാൻ പറ്റിയ മാസമാണ് പരിശുദ്ധമായ റമളാൻ മാസം. മീമ് എന്ന് പറഞ്ഞാൽ മഹബ്ബത്തുല്ലാ, അള്ളാഹുവിൻ്റെ ഇഷ്ടം, അള്ളാഹുവിൻ്റെ സ്നേഹം നമ്മളിലേക്ക് എത്തുന്ന മാസമാണ്. അള്ളാഹു സർവ്വ അനുഗ്രഹങ്ങളും ഈ പരിശുദ്ധ റമളാനിൽ നൽകിയിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ ഇഷ്ടം, മഹബ്ബത്തുല്ലാ, റാ മീമ് മഹബ്ബത്തുല്ലാ, ലാദ് ലമാനുല്ലാ. ലമാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സംരക്ഷണമാണ്. പരിശുദ്ധമായ റമളാനിൽ അള്ളാഹുവിൻ്റെ സർവ്വ സംരക്ഷണവുമുണ്ട് എന്നതാണ്.
അതല്ലെങ്കിൽ ഈ റമളാനിലൂടെ അള്ളാഹുവിൻ്റെ സർവ്വ സംരക്ഷണവും വാങ്ങിയെടുക്കാൻ നമുക്ക് ഈ റമളാനിലൂടെ സാധിക്കുമെന്നതാണ് സഹോദരങ്ങളെ. അതോടൊപ്പം തന്നെ അലിഫ് എന്ന് പറഞ്ഞാൽ ഇൽഫത്തുല്ലാ, അള്ളാഹുവുമായിട്ടൊരു ഇണക്കം. മനസ്സിലായില്ലേ? നമ്മൾ ഇബാദത്ത് നോക്കി, പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നന്മയുടെ ഒഴുക്കാണ്, തിന്മയുടെ കവാടങ്ങളൊക്കെ അടക്കപ്പെടുന്നു, പിശാചിനെ ബന്ധിക്കപ്പെടുന്നു. അപ്പോൾ എല്ലായിടത്തും നന്മയുടെ ഒഴുക്കാണ്. എല്ലാവരും ഫർള് നമസ്കരിക്കുന്നു, എല്ലാവരും തറാവീഹ് നമസ്കരിക്കുന്നു, എല്ലാവരും ഖുർആൻ ഓതുന്നു, ദാനധർമ്മങ്ങളുമായി ബന്ധപ്പെടുന്നു. അങ്ങനെ എല്ലാവരും പരിശുദ്ധമായ റമളാൻ വരുമ്പോൾ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സിനുമെല്ലാം ഒരു പ്രത്യേക ഒരു ഒരു വൈബാണ്, ഒരു പ്രത്യേകമായ ഒരു ആനന്ദമാണല്ലേ? അപ്പോൾ എല്ലാവരും നന്മ ചെയ്യാനാണ് അവരുടെയൊക്കെ മനസ്സാഗ്രഹിക്കുന്നത്. എനിക്കൊന്ന് നന്നാകണം, എൻ്റെ ജീവിതത്തിൽ പതിനൊന്ന് മാസമായി ഞാൻ ചെയ്ത എല്ലാ കറകളെയും എനിക്കൊന്ന് വൃത്തിയാക്കണമെന്നുള്ള പ്രതീക്ഷയോടെ, ആഗ്രഹത്തോടെ, താല്പര്യത്തോടെ അള്ളാഹുവിൻ്റെ അടുക്കൽ മുറിഞ്ഞു വീഴുമ്പോൾ അള്ളാഹുവും നമ്മളും തമ്മിലൊരു ഇണക്കമുണ്ടാകുന്നു, അല്ലേ? അതുകൊണ്ടാണ് അള്ളാഹുവുമായിട്ട് ഇണക്കമുണ്ടാകുന്നത് കൊണ്ടാണ് നമുക്ക് വല്ലാത്ത മനസ്സിനൊരു കുളിർമ, നമ്മുടെ ആ ഗർവും അതല്ലെങ്കിൽ ആ ഒരു സംഭവമൊക്കെ മാറി നമ്മൾ വലിയ റാഹത്തായി സന്തോഷത്തോടു കൂടി, അതല്ലെങ്കിൽ മനസ്സിനൊരു കുളിർമയും ഒരു സമാധാനവുമൊക്കെ നമുക്ക് ലഭിക്കുന്നത് അള്ളാഹുവുമായിട്ടുള്ള ഇണക്കമുള്ളത് കൊണ്ടാണ്. നോക്കി, അടുത്തത് നൂൻ, റമളാൻ, റാ മീമ് ലാദ് അലിഫ് നൂൻ. നൂൻ എന്ന് പറഞ്ഞാൽ നൂറുല്ലാ, അള്ളാഹുവിൻ്റെ പ്രകാശം. അള്ളാഹുവിൻ്റെ പ്രകാശം. അള്ളാഹു നൂറു സമാവാതി വൽ അർദ് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ്. സൂറത്ത് നൂറിലൂടെ പറഞ്ഞതുപോലെ അള്ളാഹു നൂറുൻ അലാ നൂർ, അള്ളാഹു പ്രകാശത്തിൻ്റെ മേൽ പ്രകാശമാണ്. ആ പ്രകാശമാകുന്ന അള്ളാഹുവിൻ്റെ പ്രകാശത്തെ ആർജിച്ചെടുക്കാൻ നമുക്ക് കഴിയുന്ന മാസമാണ് സഹോദരങ്ങളെ പരിശുദ്ധമായ റമളാൻ മാസം. പിന്നെ എന്ത് നേട്ടമാണ് നമുക്ക് വേണ്ടത്? ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിലൂടെ അള്ളാഹു ഇത്രയേറെ കാരുണ്യം ആ പേരിൽ പോലും അള്ളാഹു വെച്ചിട്ടുണ്ട് എങ്കിൽ എത്ര വലിയ മഹത്തരമായിരിക്കും പരിശുദ്ധമായ റമളാൻ മാസം. നോക്ക്, പതിനൊന്ന് മാസമായി ജീവിതത്തിൻ്റെ വലിയ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും പാപങ്ങളിലും അതോടൊപ്പം തന്നെ കാലുഷ്യതകളിലുമെല്ലാം അകപ്പെട്ട നമ്മൾ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മുടെ സമയത്തെയൊക്കെ ക്രമീകരിച്ചുകൊണ്ട് പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ ഇബാദത്തുമായി ബന്ധപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ വരുമ്പോഴേക്കും നമുക്ക് മനസ്സിനെന്തൊരു കുളിർമയായി. ഇന്നലെ രാത്രി അതല്ലെങ്കിൽ പിറ കാണുന്നത് വരെയുള്ളൊരു മാനസികാവസ്ഥയല്ല ഇപ്പോൾ ഈ സമയത്ത് നമ്മുടെ മനസ്സിലുള്ളത്, അല്ലേ? നമ്മുടെ മനസ്സിനൊരു പ്രത്യേക ഒരു സന്തോഷമാണ്, ഒരു ഒരു നൈർമല്യത അനുഭവപ്പെടുന്നുണ്ട്, അല്ലേ? ഒരു കുളിര്, അതല്ലെങ്കിൽ എന്തോ ഒരു വല്ലാത്തൊരു അനുഭൂതി നമുക്ക് അനുഭവപ്പെടുന്നില്ലേ? ഇന്നലെ വരെ നമ്മൾ അങ്ങനെയായിരുന്നില്ല. പക്ഷേ നോമ്പെടുത്തപ്പോൾ നമുക്ക് വല്ലാത്തൊരനുഭൂതി, അത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ വിശ്വാസികൾക്ക് നൽകുന്ന പ്രത്യേകമായ ഒരു ആനന്ദമാണ് പ്രിയ സഹോദരങ്ങളെ. ആയതിനാൽ ഈ പരിശുദ്ധമായ റമളാൻ മാസത്തെ ഏറ്റവും നല്ല നിലയ്ക്ക് പിടിച്ചു വീഴാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ റമളാൻ മാസത്തിൽ മറ്റുമ്മത്തികൾക്കൊന്നും അതല്ലെങ്കിൽ മറ്റ് പ്രവാചകന്മാർക്കൊന്നും നൽകാത്ത അഞ്ച് കാര്യങ്ങൾ എൻ്റെ ഉമ്മത്തികൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന്. നമുക്ക് നോക്കാം ആ അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. അഞ്ച് കാര്യങ്ങൾ നബി തങ്ങൾ എണ്ണി പറഞ്ഞതാണ്. ഇതുകൂടാതെ ധാരാളം സംഗതികളുണ്ട്. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്രകാരം പറയുന്നു എന്ന് മാത്രം. നോക്കാം ആ അഞ്ച് കാര്യങ്ങൾ. ഒന്നാമത്തേതായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പ്രഥമ രാവിൽ തന്നെ അവൻ്റെ കടാക്ഷമുണ്ടാകുമെന്നുള്ള, അള്ളാഹു നോക്കും എല്ലാ സൃഷ്ടിജാലങ്ങളിലേക്കും, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സൃഷ്ടിയാകുന്ന മനുഷ്യരിലേക്ക് അള്ളാഹു നോക്കുമെന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ കടാക്ഷം. പ്രഥമ രാവിൽ റമളാൻ നമ്മൾ പിടിക്കാൻ തുടങ്ങിയില്ല, റമളാൻ മാസത്തിൽ നമ്മൾ നോമ്പെടുക്കാൻ തുടങ്ങിയില്ല. നോമ്പെടുക്കാൻ തുടങ്ങണമെന്ന് വിചാരിച്ചതിൻ്റെ ആ രാത്രിയിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളിലേക്ക് അവൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കുകയാണ്. ഫമൻ നളറല്ലാഹു ഇലൈഹി ലം യുഅദ്ദിബുഹു അബദാ. ആരെങ്കിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ കടാക്ഷം നൽകിയാൽ, അവനെ നോക്കിയാൽ ലം യുഅദ്ദിബുഹു അബദാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ തിരുനോട്ടം, അള്ളാഹുവിൻ്റെ ആ ദർശനം നമ്മിലേക്ക് വന്നാൽ ലം യുഅദ്ദിബുഹു അബദാ, അള്ളാഹു ഒരിക്കലും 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 നമ്മളെ ശിക്ഷിക്കുകയേ ഇല്ല. അള്ളാഹുവിൻ്റെ നോട്ടമെത്തിയ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ കടാക്ഷമെത്തിയ ഒരു വ്യക്തിയെ, അതല്ലെങ്കിൽ ആ ശരീരത്തെ അള്ളാഹു എങ്ങനെയാണ് ശിക്ഷിക്കുക? കണ്ടോ? അപ്പൊ പ്രഥമ രാവിൽ, ആദ്യത്തെ രാവിൽ തന്നെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ സകല അനുഗ്രഹങ്ങളും, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ആ നോട്ടം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം, അള്ളാഹുവിന് പല നിലയിലുള്ള നോട്ടവുമുണ്ട്. നമ്മൾ നോക്കൂല, നമ്മുടെ മക്കളെയൊക്കെ സ്നേഹത്തിൻ്റെ നോട്ടം നോക്കും, വാത്സല്യത്തിൻ്റെ നോട്ടം നോക്കും, അല്പം ഗൗരവപരമായി നോക്കും, തീഷ്ണതയുള്ള നോട്ടമെല്ലാം നോക്കും, കരിച്ചു കളയുന്ന നോട്ടം നോക്കും, അങ്ങനെ പല നോട്ടങ്ങളുണ്ടല്ലോ. എന്നതുപോലെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇങ്ങനെ വഴിഞ്ഞൊഴുകുന്ന ആ പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ ആദ്യത്തെ രാവിൽ തന്നെ അള്ളാഹു അവൻ്റെ മനുഷ്യരാകുന്ന ദാസന്മാരെ അള്ളാഹു ഇങ്ങനെ കാരുണ്യത്തോടെ നോക്കുകയാണ്. ആ കാരുണ്യത്തിൻ്റെ ദിവസത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇങ്ങനെ കാരുണ്യത്തോടെ നോക്കുമ്പോൾ ആരിലെങ്കിലും ആ നോട്ടം എത്തിയിട്ടുണ്ടെങ്കിൽ ലം യുഅദ്ദിബുഹു അബദാ, അള്ളാഹു ഒരിക്കലും അവനെ ശിക്ഷിക്കുന്നതേയല്ല.
അതാണ് ഒന്നാമത്തെ റമളാൻ മാസത്തിലെ അനുഗ്രഹം. മനസ്സിലായില്ലേ? മറ്റുമ്മത്തികൾക്ക് നൽകാത്തതും എൻ്റെ ഉമ്മത്തികൾക്ക് അള്ളാഹു നൽകിയതുമായ അഞ്ച് അനുഗ്രഹങ്ങളിൽ ഒന്നാമത്തേത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കടാക്ഷം അവൻ റമളാനിന്റെ പ്രഥമ രാവിൽ തന്നെ നൽകും. അത് ആരിലെങ്കിലും എത്തിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹു ഒരിക്കലും അവനെ ശിക്ഷിക്കുന്നതല്ല. രണ്ടാമത്തേത് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റമളാൻ മാസത്തിൽ നോമ്പെടുക്കുന്ന ആളുടെ വായിൽ നിന്ന് വരുന്ന ദുർഗന്ധം അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ സുഗന്ധമാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ നോമ്പെടുത്ത് ഏകദേശം ഒരു ഉച്ചയെല്ലാമാകുമ്പോൾ, അതല്ലെങ്കിൽ വൈകുന്നേരത്തോടടുക്കുന്ന സമയമാകുമ്പോൾ നമ്മുടെ ആമാശയത്തിലെ ഭക്ഷണം മുഴുവനും ദഹിച്ചിട്ട് ആ ആമാശയത്തിൽ നിന്ന് വരുന്ന ഒരു തരത്തിലുള്ള ദുർഗന്ധമുണ്ടല്ലോ, ആ ദുർഗന്ധം നമുക്ക് അലോസരമുണ്ടാക്കുന്നതാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ നാം ആ പട്ടിണി കിടന്നതിൻ്റെ പാരമ്യതയിലെത്തിയപ്പോൾ, ദാഹപരവശതയുടെ അങ്ങേ തലക്കലെത്തിയപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് പകരമായി നൽകുകയാണ്. സ്വർഗത്തിൽ കസ്തൂരിയേക്കാൾ സുഗന്ധമായി നമ്മുടെ ദുർഗന്ധമെത്തുകയാണ്. അതല്ലെങ്കിൽ നാം അനുഭവിച്ച ത്യാഗത്തിൻ്റെ വേദനയായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടെ സുഗന്ധം നൽകുകയാണ്. കണ്ടോ, നമ്മുടെ വായിൽ നിന്ന് വരുന്ന ദുർഗന്ധം അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയുടെ സുഗന്ധം. എത്ര മഹത്തരമാണ്. നമ്മൾ ഇതാണ്, നമ്മൾ വലിയ ബുദ്ധിമുട്ടും പ്രയാസവുമെല്ലാം അനുഭവിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് ഏറ്റവും സുഗന്ധപൂർണമായി തീരും. നമ്മൾ നമസ്കരിക്കാൻ വലിയ പ്രയാസം അനുഭവിക്കുന്നു, അതല്ലെങ്കിൽ രാവിലെ സുബഹിക്കൊക്കെ എഴുന്നേറ്റ് വരുന്ന വലിയ പ്രയാസമാണ്. പക്ഷെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ അള്ളാഹുവിടെ സുഗന്ധം നൽകുകയാണ്. അള്ളാഹു നമുക്ക് സ്വർഗമാകുന്ന സുഗന്ധം നൽകുന്നു എന്നതുപോലെ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ, സുബഹി ബാങ്കിന് മുമ്പ് മുതൽ മഗ്രിബ് ബാങ്ക് വരെ നാം ആഹാരമൊന്നും കഴിക്കാതെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് നമുക്ക് വിശപ്പ് വരും. സാധാരണ ദിവസങ്ങളിൽ ഈ പതിനൊന്ന് പതിനൊന്ന് മാസക്കാലമായി നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു, രാവിലെ ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു, വൈകുന്നേരം ചായയും മറ്റുമെല്ലാം നാം കഴിക്കുമായിരുന്നു. അങ്ങനെ എത്ര എത്ര ശീലങ്ങൾ നമുക്കുള്ളതായിരുന്നു. ആ ശീലങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എൻ്റെ മുന്നിൽ അതെല്ലാം ഉണ്ടാകവേ തന്നെ, അതെല്ലാം കഴിക്കാമെന്നിരിക്കെ തന്നെ എൻ്റെ റബ്ബിന് വേണ്ടി എൻ്റെ റബ്ബ് പറഞ്ഞപ്പോൾ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എൻ്റെ മുന്നിൽ മനോഹരമായ സുഗന്ധമുള്ള ഭക്ഷണമുണ്ടായപ്പോൾ പോലും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എൻ്റെ റബ്ബിന് വേണ്ടി ഞാൻ നോമ്പെടുത്തപ്പോൾ എൻ്റെ ആമാശയം കാലിയായിട്ട് ആമാശയത്തിൽ നിന്നും എൻ്റെ വായിലേക്ക് തള്ളുന്ന ആ ദുർഗന്ധം പോലും അള്ളാഹുവിൻ്റെ സമക്ഷത്തിൽ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതായി തീരുകയാണ്. അള്ളാഹു നൽകുന്ന മറ്റൊരനുഗ്രഹമാണ്.
അള്ളാഹു അക്ബർ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആയതിനാൽ നോമ്പുകാരൻ്റെ വായിൽ നിന്ന് വരുന്ന ദുർഗന്ധത്തെ നമുക്ക് അലോസരമുണ്ടാകാൻ പാടില്ല. അത് നമ്മൾക്കുണ്ടാകുന്നല്ലോ എന്ന് കരുതിക്കൊണ്ട് നോമ്പ് പിടിക്കാതെയും ഇരിക്കാൻ പാടില്ല. ഓ, വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ഉച്ചയാകുമ്പോൾ വായിന്ന് വല്ലാത്തൊരു വാടയാണ് അല്ലെങ്കിൽ നാറ്റമാണ്, അതുകൊണ്ട് ഞാൻ നോമ്പെടുക്കുന്നില്ല എന്ന് കരുതി നോമ്പെടുക്കാതിരിക്കണ്ട. ഇനി ഒരു നോമ്പുകാരൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ സ്മെല്ല് വന്നാൽ നമ്മളെന്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അകറ്റി മാറ്റരുത്. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ നോമ്പെടുത്തത് കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വരുന്ന ആ ഒരു വാസനയാണ് എന്ന് നാം മനസ്സിലാക്കുക. ആളുകൾക്ക് അത്തരം ദുർഗന്ധമൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ചകലം പാലിച്ചുകൊണ്ട് തന്നെ അവരോട് വർത്തമാനം പറയാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പ്രതിഫലത്തിൻ്റെ തോത് മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മൂന്നാമത്തേത് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫൈനൽ മലായികത തസ്തഗ്ഫിറു ലഹും ഫീ കുല്ലി യൗമിൻ വലൈല. അള്ളാഹുവിൻ്റെ മലക്കുകളുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ മാലാഖമാർ, അള്ളാഹു എന്താണോ പറയുന്നത് അത് മാത്രം അനുസരിക്കുന്നവർ, ഒരു പാപവും ചെയ്യാത്ത മലക്കുകൾ, ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുക്കുന്ന അള്ളാഹുവിൻ്റെ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള പ്രത്യേകമായ സൃഷ്ടികളാകുന്ന മാലാഖമാരുണ്ടല്ലോ, ആ മാലാഖമാർ രാവിലെയും പകലിലുമെല്ലാം ഈ നോമ്പെടുത്തവർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവർക്കും അവരിങ്ങനെ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏതെല്ലാം ജോലികളിൽ വ്യാപൃതനാകുന്നു. ചില ആളുകൾ രാവിലെ കിടന്നുറങ്ങുകയാണ്, അവരെഴുന്നേൽക്കുന്നത് വളരെ താമസിച്ചായിരിക്കും അല്ലെ? നോമ്പ് പിടിച്ചുകൊണ്ട് ക്ഷീണിതരായി കിടന്നുറങ്ങുമ്പോൾ പോലും തസ്തഗ്ഫിറു ലഹുമുൽ മലായിക, മലക്കുകൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ഉറങ്ങുമ്പോഴും മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നോമ്പെടുത്താൽ മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നോക്കി, അതും അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ അടുക്കൽ പറഞ്ഞാൽ സ്വീകരിക്കുന്ന, ഒരു തെറ്റും ചെയ്യാത്ത അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അള്ളാഹുവിൻ്റെ സമീപസ്ഥരായ മലക്കുകൾ നോമ്പുകാരരായ നമുക്ക് വേണ്ടി, അതല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഭക്ഷണവും പാനീയവും അതോടൊപ്പം തന്നെ നമ്മുടെ സുഖാസ്വാദനങ്ങളും, അതല്ലെങ്കിൽ നമുക്ക് പലതും അനുവദനീയമാകുന്ന പല കാര്യങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ കണ്ണിനെ, നമ്മുടെ കാതിനെ, നമ്മുടെ വായയെ, നമ്മുടെ ചിന്തകളെയെല്ലാം അള്ളാഹുവിൻ്റെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ നോമ്പെടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മലക്കുകൾ പോലും നമുക്ക് വേണ്ടി ഫീ കുല്ലി ലൈലിൻ ഫീ കുല്ലി ഫീ കുല്ലി യൗമിൻ വലൈല, രാത്രിയിലും പകലിലുമെല്ലാം നമുക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ഉണ്ടോ? മലക്കുകൾ ദുആ ചെയ്യുന്നു. അതാണ് മൂന്നാമത്തെ. ഒന്നാമത്തേത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ തിരുനോട്ടമുണ്ടാകുന്നു. ആ നോട്ടം ആരിലെത്തിയോ അള്ളാഹു അവനെ ശിക്ഷിക്കുന്നതല്ല. രണ്ടാമത്തേത് പറഞ്ഞത് നോമ്പുകാരൻ്റെ വായിൽ നിന്ന് വരുന്ന ദുർഗന്ധം അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ സുഗന്ധമാണ്. മൂന്നാമത്തേത് നോമ്പുകാരനായ ആളിൻ്റെ നോമ്പുകാര നോമ്പുകാരായ ആളുകൾക്ക് വേണ്ടി അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ പ്രത്യേകമായ സൃഷ്ടികൾ രാവും പകലുമെല്ലാം അവർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. മൂന്നാമത്തേത് നോക്കൂ. നാലാമത്തേത് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇസ്തഇദ്ദി വതസയ്യനി ലിഇബാദി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമായ റമളാനാഗതമാകുന്നതിന് മുമ്പ് ഒരു വർഷത്തിന്റെ ആരംഭം മുതലേ സ്വർഗത്തിനോട് പറയുകയാണ്, ഇസ്തഇദ്ദി വതസയ്യനി, സ്വർഗമേ നീ തയ്യാറാകൂ, നീ അണിഞ്ഞൊരുങ്ങൂ, ലിഇബാദി, നോമ്പെടുക്കുന്ന എൻ്റെ ദാസന്മാർക്ക് വേണ്ടി സ്വർഗമേ നീ അണിഞ്ഞൊരുങ്ങൂ എന്ന്. നോക്കൂ പ്രിയപ്പെട്ടവരെ, എന്തൊരാനന്ദമാണ്, എന്തൊരാശ്വാസമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നോമ്പെടുക്കുന്ന ആളുകൾക്ക് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ള ഈ ശ്രേഷ്ഠ പദവികൾ എത്രയാണ്! ഇതിനെ വിലമതിക്കാൻ കഴിയുമോ സഹോദരങ്ങളെ? എല്ലാ നിലയിലും അനുഗ്രഹത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പെരുമഴക്കാലമാണ് പരിശുദ്ധമായ റമളാൻ മാസം. ആകാശത്തു നിന്ന് മഴ ഇങ്ങനെ പെയ്യുമ്പോൾ അതിങ്ങനെ തുള്ളി മുറിയാതെ താഴേക്കിങ്ങനെ വീഴുമ്പോൾ എപ്രകാരമാണോ ഇങ്ങനെ വീണുകൊണ്ടേ ഇരിക്കുന്നത്, അതുപോലെ നിരന്തരമായി രാവും പകലുമെല്ലാം അള്ളാഹുവിൻ്റെ സർവ അനുഗ്രഹങ്ങളും വഴിഞ്ഞൊഴുകുന്ന പരിശുദ്ധമായ റമളാൻ മാസമാണ് സഹോദരങ്ങളെ. ആ റമളാൻ മാസത്തിൽ നോമ്പെടുക്കുന്നവർക്ക് വേണ്ടി അള്ളാഹു സ്വർഗത്തിനോട് പോലും പറയുകയാണ്, ഇസ്തഇദ്ദി വതസയ്യനി ലിഇബാദി, നോമ്പെടുക്കുന്ന എൻ്റെ ദാസന്മാർക്ക് വേണ്ടി സ്വർഗമേ നീ അണിഞ്ഞൊരുങ്ങൂ, സ്വർഗമേ നീ അണിഞ്ഞൊരുങ്ങൂ, സ്വർഗമേ നീ തയ്യാറാകൂ എന്ന് അള്ളാഹു പറയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. കണ്ടോ, എത്ര അനുഗ്രഹമാണ് സഹോദരങ്ങളെ. അതാണ് നാലാമത്തേത്. അള്ളാഹു സ്വർഗത്തിനോടും പറയുന്നു അണിഞ്ഞൊരുങ്ങാൻ, തയ്യാറാകാൻ. ആർക്കാ? ഈ നോമ്പെടുക്കുന്ന, അള്ളാഹുവിന് വേണ്ടി നോമ്പെടുക്കുന്ന, നമ്മൾ വേറൊരു ചിന്തയില്ലല്ലോ അല്ലേ? പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നോമ്പെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കെന്താ ചിന്തയുള്ളത്? യാതൊരു മോശമായ ഒരു ചിന്തയും ഉണ്ടാവുകയില്ല, ഉണ്ടാകാൻ പാടില്ല. നമ്മളെല്ലാ നിലയിലും നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ അള്ളാഹു പറയുകയാണ്, സ്വർഗത്തിൽ നമ്മൾ സ്വർഗത്തിലാണ് നോമ്പെടുത്താൽ യാതൊരു പ്രയാസവും ക്ലേശവും നമ്മൾ അനുഭവിക്കേണ്ടതില്ല. അഞ്ചാമതായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവസാന രാവായാൽ അള്ളാഹു ആ നോമ്പെടുത്ത സകലർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകുകയാണ്.
അള്ളാഹു സകല പാപങ്ങളും പുറത്തു കൊടുക്കുകയാണ്. ഒരാളൊരു ജോലിക്ക് വന്നിട്ട് അയാളുടെ ജോലി കഴിയുമ്പോൾ കൂലി എപ്രകാരമാണോ തികച്ചു കൊടുക്കുന്നത് പോലെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അള്ളാഹുവിന് വേണ്ടി നോമ്പെടുത്ത ആളുകൾക്ക് വേണ്ടി അള്ളാഹു അതിൻ്റെ അവസാനത്തെ രാവായാൽ മുപ്പത് നോമ്പിൻ്റെ അവസാനത്തെ ദിവസം, അതല്ലെങ്കിൽ ഇരുപത്തി ഒൻപത് നോമ്പിൻ്റെ അവസാന ദിവസം അള്ളാഹു പ്രതിഫലം പരിപൂർണമായും അങ്ങ് കൊടുക്കുകയാ. അതുകൊണ്ടല്ലേ പറഞ്ഞത്, ഇന്ന ഫിൽ ജന്നത്തി ബാബാ യുഖാലു ലഹു റയ്യാൻ. പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരു വാതിലുണ്ട്, ആ വാതിലിൻ്റെ പേര് റയ്യാൻ എന്നാണ്. ആ റയ്യാൻ എന്ന വാതിലിലൂടെ നോമ്പെടുത്തവർക്ക് മാത്രമാണ് അള്ളാഹു പ്രവേശനം നൽകുന്നത്. നോക്കൂ സഹോദരങ്ങളെ, നോമ്പെടുത്ത വ്യക്തികൾക്ക് പ്രത്യേകമായൊരു വാതിലിലൂടെ പോലും അള്ളാഹു പ്രവേശിപ്പിക്കുകയാണ്. അവരെ അള്ളാഹു മാറ്റി നിർത്തുകയില്ല, അവരെ അള്ളാഹു പരിഗണിക്കാതിരിക്കുകയില്ല. അവർ നിങ്ങൾ നോമ്പെടുത്തതായത് കൊണ്ട് അല്പം വിശ്രമിക്കൂ എന്നല്ല അള്ളാഹു പറയുന്നത്. അവർക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു പ്രത്യേകമായ ഒരു കവാടം പോലും തയ്യാറാക്കിയിട്ട് അതിലൂടെ അള്ളാഹു പ്രവേശിപ്പിക്കുകയാ. യുഖാലു ലഹു റയ്യാൻ, അതിൻ്റെ പേര് റയ്യാൻ എന്നാണ് ആ വാതിലിൻ്റെ പേര്. ആ വാതിലിലൂടെയായിരിക്കും അള്ളാഹു പ്രവേശിപ്പിക്കുന്നത്. അങ്ങനെ നിരന്തരമായി എല്ലാ ദിവസവും രാവും പകലുമെല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ പെരുമഴക്കാലമായ പരിശുദ്ധമായ റമളാൻ മാസം, അതിൻ്റെ സർവ്വ അനുഗ്രഹങ്ങളുമായി. ഇത് മാത്രമല്ല കേട്ടോ, ഇനിയും ധാരാളം അനുഗ്രഹങ്ങളുണ്ട്, ധാരാളം പ്രതിഫലങ്ങളുണ്ട്, ധാരാളം ധാരാളം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ആയതിനാൽ നമ്മളിലേക്കാഗതമായ ആവേശത്തിൻ്റെ അലതല്ലലുമായി, ആവേശത്തിൻ്റെ തിരതള്ളലുമായി നമ്മളിലേക്ക് സമാഗതമായ ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിന് ഒരു നിലയ്ക്കും പാഴാക്കി കളയരുത്, ഒരു നിലയ്ക്കും നാം ആലസ്യതയിൽ കഴിച്ചു കൂട്ടരുത്. ഏതെങ്കിലുമൊക്കെ മുട്ടാപ്പോക്ക് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ നോമ്പുകളെ ഒഴിവാക്കി കളയരുത്. ഏറ്റവും ശ്രേഷ്ഠകരമാം വിധം, ഏറ്റവും പവിത്രമാം വിധം ആ പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ ഓരോ നോമ്പുകളെയും നാം പിടിച്ചു വീഴണം. അങ്ങനെ ഈ ലക്ഷ്യത്തിലേക്ക് ഈ പറഞ്ഞ ഈ അഞ്ചനുഗ്രഹങ്ങളും പരിപൂർണമായും വാങ്ങിക്കൂട്ടാൻ കഴിയുന്ന നല്ല വിഭാഗം ആളുകളിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും എത്തിപ്പെടാൻ സാധ്യമാകണം. നാഥനായ റബ്ബ് നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് ഇൻഷാ അല്ലാഹ് ഇത്രയുമാണ് നമ്മൾ പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മുമ്പ് ഒരു പ്രവാചകന്മാർക്കും മുമ്പേ പോയ ഒരു പ്രവാചകന്മാർക്കും നൽകപ്പെട്ടിട്ടില്ലാത്ത അഞ്ചനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ആ അഞ്ചനുഗ്രഹങ്ങളിൽ ഒന്നാമത്തേത് എന്താണ്? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആദ്യത്തെ രാവിൽ അവൻ്റെ കടാക്ഷം നൽകുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ നോട്ടമുണ്ടായവരെ അള്ളാഹു ശിക്ഷിക്കുകയില്ല. രണ്ടാമത്തേത് വായിൽ നിന്ന് വരുന്ന ദുർഗന്ധം കസ്തൂരിയേക്കാൾ സുഗന്ധമാണ്. മൂന്നാമത്തേത് മലക്കുകൾ ഉറങ്ങുകയാണെങ്കിൽ പോലും എല്ലാ രാവും പകലും നോമ്പെടുത്ത ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നാലാമത്തേത് സ്വർഗത്തിൻ്റെ സ്വർഗം, ആ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗത്തിനോട് പോലും നോമ്പുകാരായ ആളുകൾക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങാനും തയ്യാറാകാനും അള്ളാഹു പറയുന്നതാണ്. അഞ്ചാമത്തേത്, റമളാനിൻ്റെ അവസാന രാവായാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എന്ത് ചെയ്യും? എല്ലാവരുടെയും പാപങ്ങൾ പുറത്തു കൊടുക്കുകയും പ്രതിഫലം പരിപൂർണമാക്കി കൊടുക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ആയതിനാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ എല്ലാ ഗൗരവവും അതിൻ്റെ പ്രതിഫലത്തിൻ്റെ ഏറ്റവും ഉയർന്ന ആ ഒരവസ്ഥയുമെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധമായ റമളാനിനെ ഏറ്റവും നല്ല രൂപത്തിൽ പിടിച്ചു വീഴണം. നാഥനായ റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പടച്ചവനെ, പരിശുദ്ധമായ റമളാൻ മാസം ഞങ്ങൾ ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ കാത്തിരുന്ന റമളാൻ ഞങ്ങളിലേക്കിതാ ആഗതമായി റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആരോഗ്യക്കുറവുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, രോഗങ്ങളുണ്ട് പടച്ചവനെ. എങ്കിലും അല്ലാ, നീ പറഞ്ഞത് പ്രകാരം നമ്മൾ നോമ്പെടുത്തിരിക്കുന്നു റബ്ബേ. പടച്ചവനെ, ഒരു നിലയിലുള്ള ആ നോമ്പ് പാഴായി പോകുന്ന ഒരു നിലയിലുള്ള പ്രവർത്തനങ്ങളും സമീപനങ്ങളും ഞങ്ങളുടെ നോമ്പിനിടയിലുണ്ടാക്കി തരല്ലേ അല്ലാ. പടച്ചവനെ, ആ നോമ്പ് ഏതെല്ലാം അർത്ഥത്തിലാണോ ഏതെല്ലാം പ്രതിഫലമാണോ നീ പറഞ്ഞത് അള്ളാഹു, അതെല്ലാം നീ ഞങ്ങൾക്ക് തരണേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാ, കടങ്ങൾ മാറ്റിത്തരണേ പടച്ചവനെ. ഒരുപാട് ദുഃഖങ്ങളുണ്ട് അല്ലാ, പടച്ചവനെ, ആ ദുഃഖങ്ങളെല്ലാം നീ മാറ്റിത്തരണേ പടച്ചവനെ. ഒരുപാട് ആവശ്യങ്ങളുണ്ട് റബ്ബേ, നിറവേറ്റിത്തരണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട് റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങളുടെ ആവശ്യം നിനക്കറിയുമല്ല നാഥാ. അള്ളാഹുവേ, ഞങ്ങളുടെ സകല ആവശ്യങ്ങളും നീ നിവർത്തിച്ചു തരണേ പടച്ചവനെ. അള്ളാഹു, ഈ പരിശുദ്ധമായ റമളാനിനെ അതിൻ്റെ ഏറ്റവും നല്ല ശ്രേഷ്ഠതയോടെ പിടിച്ചു വീടുന്ന ഞങ്ങൾക്കനുകൂലമായ സാക്ഷി പറയുന്ന നോമ്പായി അള്ളാഹുവെ, തറാവീഹ് നമസ്കാരങ്ങളായി മറ്റിതര ഇബാദത്തുകളായി നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ധാരാളം ആളുകൾ ദുആഇന് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഹലാലായ മുറാദുകളെ നീ സഫലീകൃതമാക്കണേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങൾ ഹജ്ജിനും ഉംറക്കുമൊക്കെ നിയ്യത്ത് ചെയ്ത് കരുതിയിട്ടുള്ള ധാരാളം ആളുകളുണ്ട് റബ്ബേ. എല്ലാം നീ എളുപ്പം ചെയ്യണേ അല്ലാ. തടസ്സങ്ങളൊക്കെ നീ നീക്കണേ റബ്ബേ. പടച്ചവനെ, ദുആയെ കബൂലാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. اللهم اجعل هذا الشهر شريف رمضان شاهدا لنا لا شاهدا علينا. اللهم اجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأساتذتنا وأزواجنا وذرياتنا وإخواننا من الدين والمظالم والنار. آمين برحمتك يا أرحم الراحمين. الحمد لله رب العالمين. آمين. السلام عليكم ورحمة الله وبركاته.